ഒരൊറ്റ എക്സാം, അത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് യൂണിഫോം പോസ്റ്റിലേക്ക്. പഠിച്ചു തുടങ്ങണമെന്നല്ല, ഇപ്പോൾ മുതൽ പഠിച്ചു തുടങ്ങണമെന്നാണ് നിങ്ങൾ പറയേണ്ടത്. Civil police officer, woman civil police officer, civil excise officer, beat forest officer, fireman, fire woman എന്നീ യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള ക്ലാസുകൾ ഫോഴ്സ് 2025 എന്ന പേരിൽ KAS Mentor ആരംഭിക്കുന്നു. സിലബസിനനുസരിച്ച് എല്ലാ ടോപ്പിക്കുകളും സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ കവർ ചെയ്യുന്ന ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസുകൾ, എല്ലാ വിഷയങ്ങളുടെയും ഹാൻഡ് ഔട്ടുകൾ, maths, mental ability, current affairs എന്നീ വിഷയങ്ങളുടെ വർക്ക്ഷീറ്റുകൾ, daily test, weekly test, monthly test എന്നിവയോടൊപ്പം കൃത്യമായ മെന്റർഷിപ്പും നിങ്ങൾക്ക് നൽകുന്നു. മാത്രമല്ല, 100 ചോദ്യങ്ങളടങ്ങുന്ന 15 പരീക്ഷകളടങ്ങിയ ടെസ്റ്റ് സീരീസുകൾ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഈ കോഴ്സ് നൽകുന്നത്. ഇനി താമസിക്കേണ്ട, ഇപ്പോൾ തന്നെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഇതിലും മികച്ചത് നൽകാൻ മറ്റാർക്കും കഴിയില്ല. അതാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ഉറപ്പ്.